സീറ്റ് വിഭജനത്തിന് മുൻപ് ഇടുക്കിയിൽ മുസ്ലിം ലീഗിനെ വലച്ച് വിമത നീക്കം. സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശം അട്ടിമറിച്ച് സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് നീങ്ങിയ നേതൃത്വത്തിനെതിരെ ഒരു വിഭാഗം രംഗത്തെത്തി. എറണാകുളം കോതമംഗലത്തും സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി അസ്വാരസ്യം പുകയുകയാണ്.
3 തവണയിൽ കൂടുതൽ മത്സരിച്ച ആളുകൾ മാറി നിൽക്കണമെന്ന സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശം വ്യക്തി താൽപര്യങ്ങൾക്ക് വേണ്ടി ചിലർ അട്ടിമറിക്കുകയാണ് എന്നാണ് ഇടുക്കിയിൽ മുസ്ലിം ലീഗിനെതിരായ പ്രധാന ആരോപണം. തൊടുപുഴ നഗരസഭ മുൻ അധ്യക്ഷനായ MA Harith, Safiya Jabbar എന്നിവരുടെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലിയാണ് തർക്കം. നേതാക്കളുടെ നിലപാടിനെതിരെ പാർട്ടി പത്രത്തിന്റെ വാർത്ത മുസ്ലിം ലീഗ് ഓഫീസുകൾക്ക് മുമ്പിൽ ഫ്ലെക്സ് വെച്ച് പ്രതിഷേധിക്കുകയും ചെയ്തു.
വ്യക്തികേന്ദ്രീകൃതമായ ചില താല്പര്യങ്ങൾക്ക് മുമ്പിൽ യാഥാർത്ഥ്യങ്ങൾ ചില നേരത്തെ ചിലപ്പോൾ കണ്ടുകൊള്ളണം എന്നില്ലല്ലോ. അപ്പോൾ അതിനൊക്കെ ചില ഓർമ്മപ്പെടുത്തലുകൾ അനിവാര്യമായി വരും. അതൊരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് പല സമയത്തും നമ്മൾ അത്തരം ഓർമ്മപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഈ വിഷയത്തിൽ നമ്മളൊരു ഓർമ്മപ്പെടുത്തലിൻ്റെ ഭാഗമാണ് ഇന്ന് ഞങ്ങൾ ഈ ഫ്ലക്സ് ഈ രണ്ട് സ്ഥലത്ത് സ്ഥാപിച്ചത്.
എന്നാൽ കോതമംഗലം കോട്ടപ്പടി പഞ്ചായത്തിൽ സ്വന്തം നിലയിൽ തീരുമാനമെടുത്ത് പ്രചാരണ പരിപാടിക്ക് ചിലർ തുടക്കം കുറിച്ചു എന്നാണ് ആരോപണം. സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരണം ശക്തമാണ്. 4 തവണയിൽ കൂടുതലായി മത്സരിക്കുന്ന ഇവർക്കെതിരെ ജില്ലാ നേതൃത്വത്തിന് പരാതി നൽകിയിട്ടുണ്ട് എങ്കിലും ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നാണ് വിമതപക്ഷത്തിന്റെ പരാതി. പാർലമെന്ററി സമിതി യോഗം ചേർന്ന ശേഷം മാത്രമേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയുള്ളൂ എന്നും ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല എന്നും ജില്ലാ നേതൃത്വം വ്യക്തമാക്കി. 24 തൊടുപുഴ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.